ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിന്റെ മത്സരക്രമം പ്രഖ്യാപിച്ച BCCI 3 വീതം 20-20യും ഏകദിന മത്സരങ്ങളും ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കും. സീനിയർ താരങ്ങൾക്ക് ഇത്തവണയും വിശ്രമം നൽകാനാണ് തീരുമാനം. പരമ്പരയിൽ പുതിയ പരിശീലകൻ ഗൗതം ഗംഭീർ ചുമതല ഏറ്റെടുക്കും.
ലോകകപ്പിന് പിന്നാലെ സിംബാബ്വേയിൽ 20-20 പരമ്പര കളിക്കുന്ന ഇന്ത്യയുടെ യുവതാരങ്ങൾക്ക് വീണ്ടും അവസരം. സെപ്റ്റംബറിൽ തുടങ്ങുന്ന പ്രധാന സീസണിന് മുമ്പ് 20-20 ലോകകപ്പ് ജയിച്ച ടീമിലെ മുതിർന്ന താരങ്ങൾക്ക് പരമാവധി വിശ്രമം നൽകാനാണ് തീരുമാനം. സിംബാബ്വെക്കെതിരായ പരമ്പരയിൽ ലോകകപ്പ് ടീമിലെ 3 താരങ്ങളെ മാത്രമാണ് BCCI പരിഗണിച്ചത്. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ലോകകപ്പിൽ കളിക്കാൻ അവസരം ലഭിക്കാത്തത് പരിഗണിച്ചായിരുന്നു തീരുമാനം. ശിവം ദുബൈയാണ് ലോകകപ്പ് ടീമിൽ നിന്നുള്ള മറ്റൊരാൾ. 20-20യിൽ നിന്ന് വിരമിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർക്കൊപ്പം ജസ്പ്രീത് ബുംറയ്ക്കും ശ്രീലങ്കൻ പര്യടനത്തിൽ വിശ്രമം നൽകാനാണ് BCCIയുടെ തീരുമാനം. ഈ മാസം 26-ന് തുടങ്ങുന്ന പര്യടനത്തിൽ 3 20-20യും 3 ഏകദിന മത്സരങ്ങളുമാണ് ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കുന്നത്. 26, 27, 29 തീയതികളിൽ ശ്രീലങ്കയിലെ പലക്കേലെ സ്റ്റേഡിയത്തിലാണ് 20-20 മത്സരങ്ങൾ. പിന്നാലെ ഓഗസ്റ്റ് 1, 4, 7 തീയതികളിൽ കൊളംബോയിലെ ഏകദിന പരമ്പരയിലും കളിക്കും. സെപ്റ്റംബറിൽ തുടങ്ങുന്ന പ്രധാന സീസണിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി 2 മത്സരങ്ങളിൽ ബംഗ്ലാദേശിനോട് ഇന്ത്യ ഏറ്റുമുട്ടും. 20-20 പരമ്പരയിലും ഇന്ത്യയും ബംഗ്ലാദേശും കളിക്കും. തുടർന്ന് ഇന്ത്യക്ക് ന്യൂസിലാൻഡ് പര്യടനവുമുണ്ട്. ദക്ഷിണാഫ്രിക്കയിലും ഓസ്ട്രേലിയക്കും തുടർന്ന് ഇന്ത്യൻ ടീം പോകും. ഇതിനു മുൻപ് മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കുന്നത് സഞ്ജു സാംസൺ അടക്കമുള്ളവർക്ക് അവസരമാകും. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറും ശ്രീലങ്കൻ പര്യടനത്തോടെ ചുമതലയേൽക്കും. Sports desk, news Malayalam.